സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Shoranur S N Trust Central School Silver Jubilee ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് വേണ്ടി പഠന ദ്വിതീയ വ്യക്തിത്വ വികസന പരിശീലന ക്യാമ്പ് നടത്തി. ഷൊർണൂർ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് രവികുമാർ ഭദ്രദീപം കൊളുത്തി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. P T A president Sudheesh K S ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ കനകലത പങ്കെടുത്ത് സംസാരിച്ചു. ഷൊർണൂർ R D C convener C C Jayan മുഖ്യപ്രഭാഷണം നടത്തി. മുൻ P T A president Ratheesh Kumar M P ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. School vice principal Vinod R, P T A vice president Divya E എന്നിവർ പങ്കെടുത്തു. മറ്റ് പി ടി എ അംഗങ്ങൾ, അധ്യാപികമാരായ പ്രീത R Menon, Mayadevi M P, school head boy Avinash Rajan, head girl Gopika എന്നിവർ സംസാരിച്ചു. മോട്ടിവേഷണൽ സ്പീക്കറും ഇന്റർനാഷണൽ കോർപ്പറേറ്റ് മെന്ററുമായ ഡോക്ടർ പ്രേംലാൽ, മോട്ടിവേഷണൽ സ്പീക്കർമാരായ സിസ്ന, ധന്യ ബെൻസാൽ എന്നിവർ കുട്ടികൾക്ക് വ്യക്തിത്വ വികസനത്തിലുള്ള ക്ലാസുകളും പരിശീലനവും നൽകി. രക്ഷിതാക്കൾ അറിയേണ്ടത് എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് ക്ലാസുകൾ എടുത്തു. നവംബർ പതിനേഴ് ഞായറാഴ്ച ക്യാമ്പിന് സമാപനം കുറിച്ചു. V C V news, Shoranur.